UKയിൽ ഇരട്ട പൗരത്വമുള്ള ബ്രിട്ടീഷ് പൗരന്മാർക്ക് ഫെബ്രുവരി 25 മുതൽ പുതിയ പ്രവേശന നിയമങ്ങൾ പ്രാബല്യത്തിൽ വരുന്നു. ഇതോടെ british passport അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് ഓഫ് എൻടൈറ്റിൽമെന്റ് എന്ന ഡിജിറ്റൽ രേഖയില്ലാതെ UKയിലേക്ക് മടങ്ങാൻ സാധിക്കുന്നതല്ല. ഇലക്ട്രോണിക് ട്രാവൽ ഓതറൈസേഷൻ സംവിധാനം നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ മാറ്റം. ഇരട്ട പൗരന്മാർക്ക് ETAക്ക് അപേക്ഷിക്കാനാകില്ലെന്നും ആവശ്യമായ രേഖകളില്ലെങ്കിൽ വിമാന കമ്പനികൾ യാത്ര അനുവദിക്കാതിരിക്കാൻ സാധ്യതയുണ്ടെന്നും അധികൃതർ വ്യക്തമാക്കി. ബ്രിട്ടീഷ് പാസ്പോർട്ടിന് ഏകദേശം 100 പൗണ്ടും സർട്ടിഫിക്കറ്റ് ഓഫ് എൻടൈറ്റിൽമെന്റിന് 589 പൗണ്ടും ചിലവാക്കുന്നുണ്ട്. രേഖകൾ ലഭിക്കാൻ ആഴ്ചകൾ സമയമെടുക്കുന്നതും ആശങ്ക വർദ്ധിപ്പിക്കുന്നു. 2021-ലെ സെൻസസ് പ്രകാരം ലക്ഷക്കണക്കിന് ഇരട്ട പൗരന്മാർ UKയിൽ താമസിക്കുന്നുണ്ട്. ഐറിഷ് പാസ്പോർട്ട് ഉടമകൾക്ക് നിയമം ബാധകമല്ല എങ്കിലും മറ്റ് യൂറോപ്യൻ യൂണിയൻ പൗരന്മാർക്ക് ബാധകമാണ്. പുതിയ നിയമങ്ങൾ കാരണം വിദേശത്തുള്ള നിരവധി ഇരട്ട പൗരന്മാർക്ക് സ്വദേശത്തേക്ക് മടങ്ങാനാകില്ല എന്ന ഭീതി ഉയർന്നിരിക്കുകയാണ്. News desk, Magnavision.